Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന മത്സരങ്ങളിലെ goal സ്കോറുകളെ കുറിച്ചുള്ളൊരു വീഡിയോസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. വാണിയമ്പലത്ത് ഇന്നലെ ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. റോയൽ ട്രാവൽസ് എഫ്സിയും അതുപോലെ തന്നെ KMG മാവരും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. 2-1 goal സ്കോറിന് KMG മാവറിനെ പരാജയപ്പെടുത്തി royal travels semi final berth ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ രണ്ടാമത്തെ മത്സരം നടന്നിരിക്കുന്നത് തിരൂർ ആലത്തിയൂരിലാണ്. അതും ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. നല്ല അടിപൊളി മത്സരമായിരുന്നു അവിടെയും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. KFC കാളിക്കാവും അഭിലാഷ് FC കുപ്പൂത്തും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. അവിടെ 2-1 goal സ്കോറിന് അഭിലാഷ് FC കുപ്പൂത്തിനെ പരാജയപ്പെടുത്തി KFC Kalikavu semi final berth ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ തുടർച്ചയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അഭിലാഷ് FC Kupputh അവിടെ നിന്നും പടിയിറങ്ങിയത്. ഫറൂഖ് നെല്ലൂരങ്ങാടിയിലാണ് പിന്നത്തെ അടുത്ത മത്സരം നടന്നിട്ടുള്ളത്. FC കൊണ്ടോട്ടിയും അതുപോലെ തന്നെ യുണൈറ്റഡ് FC നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് 0-0 goal സ്കോറായിരുന്നു. അവസാനം പെനാൾട്ടി ഷൂട്ടൗട്ടിലെത്തി. അവസാനത്തേക്ക് കിക്കെടുത്ത വാഹിദ് സാലിയുടെ ആ പെനാൾട്ടി ഷൂട്ട് നെല്ലിക്കുത്തിന്റെ goal കീപ്പറായിട്ടുള്ള മാജിദ് സുഹൈൽ തടുത്ത് അവർ സെമിഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് FC Kondotty quarter ഫൈനലിന്റെ പടിയിറങ്ങിപ്പോയി. തീർച്ചയായിട്ടും നല്ലൊരു പോരാട്ടം തന്നെയായിരുന്നു അവിടെയും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നടന്നിട്ടുള്ള നാലാമത്തെ കളി അത് അരീക്കോട് തെരട്ടമ്മലാണ്. സത്യം പറഞ്ഞാൽ ഒരു ഇടിവെട്ട് കളി തന്നെയായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. ആ കളി നമ്മൾ ഡയറക്റ്റ് പോയി ഷൂട്ട് ചെയ്തിരുന്നു. അന്ന് ലൈവൊക്കെ നമ്മൾ ചെയ്തിരുന്നു. 4-2 ഗോളിനാണ് മലപ്പുറം അരീക്കോടിൻ്റെ മണ്ണിൽ നിന്നും തോറ്റ് പടിയിറങ്ങിയത്. നല്ല അടിപൊളി ഇസ്മായിൽ എന്ന കളിക്കാരൻ്റെ മികവിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ക്വാർട്ടർ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുകയാണ് അവിടെ. നല്ല അടിപൊളി മത്സരം തന്നെയായിരുന്നു അവിടെയും കാഴ്ചവെച്ചിരുന്നത്. അഞ്ചാമത്തെ കളി നടക്കുന്നത് വളപട്ടണത്താണ്. FC തൃക്കരിപ്പൂരും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. 3-1-നാണ് ജിംഖാന തൃശ്ശൂരിനെ പരാജയപ്പെടുത്തി FC Trikaripur മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നടന്നിട്ടുള്ളത് ബേക്കലിലാണ്. ആറാമത്തെ കളി ഇസാ ഗ്രൂപ്പും അതുപോലെ തന്നെ ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കളിയായിരുന്നു. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ എതിരില്ലാത്ത 2 ഗോളിനാണ് ബേക്കലിൽ വിജയിച്ചിട്ടുള്ളത്. പിന്നെ ടൂർണമെൻറ്റിലെ അവസാനത്തെ മത്സരം നടക്കുന്ന തൃക്കരിപ്പൂരിൽ, ഏഴാമത്തെ മത്സരം നടക്കുന്ന തൃക്കരിപ്പൂരിൽ സ്കൈ ബ്ലൂ എടപ്പാളും അതുപോലെ തന്നെ സബാൻ കോട്ടക്കലും തമ്മിലുള്ള ഒരു അടാർ യുദ്ധം തന്നെയായിരുന്നു അവിടെ നടന്നത്. എതിരില്ലാത്ത 4 ഗോളിനാണ് സബാൻ കോട്ടക്കൽ അവിടെ വിജയിച്ച് കയറിയത്. തീർച്ചയായിട്ടും ഇന്നലെ നടന്ന എല്ലാ മത്സരങ്ങളും അടിപൊളി മത്സരങ്ങൾ തന്നെയായിരുന്നു. നല്ല goal സ്കോറുകളും തിരിച്ചടിക്കലുമെല്ലാം ഇന്നലത്തെ കളിയിൽ നമ്മൾ കണ്ടതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.